ചേർത്തലയിലെ കോൺഗ്രസ് നേതാവും സാമൂഹ്യ സാംസ്കാരിക മണ്ഡലത്തിലെ നിറസാന്നിധ്യവുമായിരുന്ന എൻ ശങ്കരൻകുട്ടിക്ക് സ്മരണാഞ്ജലി. എൻ ശങ്കരൻകുട്ടി ഓർമ്മയായിട്ട് ഇരുപത്തിയഞ്ച് വർഷം. ബുധനാഴ്ച ചേർത്തലയിൽ അനുസ്മരണം. ചേർത്തലയിലെ പ്രമുഖ കോൺഗ്രസ് നേതാവും സാമൂഹ്യ രാഷ്ട്രീയ രംഗത്തെ നിറസാന്നിധ്യവുമായിരുന്ന എൻ ശങ്കരൻകുട്ടി ഓർമ്മയായിട്ട് കാൽ നൂറ്റാണ്ട് തികയുന്നു. എൻ ശങ്കരൻകുട്ടി സ്മാരക ചാരിറ്റബിൾ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ സെപ്റ്റംബർ പതിനേഴ് ബുധനാഴ്ച അനുസ്മരണ സമ്മേളനം നടക്കും. പുഷ്പാർച്ചന, അനുസ്മരണ സമ്മേളനം എന്നിവയാണ് ഒരുക്കിയിട്ടുള്ളത്. ചേർത്തല താലൂക്ക് എൻ എസ് എസ് യൂണിയൻ ഹാളിൽ നടക്കുന്ന അനുസ്മരണ സമ്മേളനം K P C C general secretary A A Shukkur ഉദ്ഘാടനം ചെയ്യും. യു ഡി എഫ് ആലപ്പുഴ ജില്ലാ ചെയർമാൻ അഡ്വക്കേറ്റ് സി കെ ഷാജി മോഹൻ മുഖ്യ അനുസ്മരണ പ്രഭാഷണം നടത്തും. കയർ കോർപ്പറേഷൻ മുൻ ചെയർമാൻ കെ ആർ രാജേന്ദ്ര പ്രസാദ് വിശിഷ്ട വ്യക്തികളെ ആദരിക്കും. K P C C secretary advocate S Sarath ചികിത്സാ സഹായം വിതരണം ചെയ്യും. ചേർത്തല block Congress committee president advocate K C Antony, Vayalar block Congress committee president T S Raghuvaran, Cherthala block മുൻ പ്രസിഡന്റ് അഡ്വക്കേറ്റ് പി ഉണ്ണികൃഷ്ണൻ, വയലാർ ബ്ലോക്ക് മുൻ president advocate V N Ajayan, D C C അംഗം അഡ്വക്കേറ്റ് കെ ജെ സണ്ണി എന്നിവർ സംസാരിക്കും. ശങ്കരൻകുട്ടി സ്മാരക ചാരിറ്റബിൾ സൊസൈറ്റി ചെയർമാൻ ജി വിശ്വംഭരൻ നായർ അധ്യക്ഷനാവും. കൺവീനർ ജി സോമകുമാർ സ്വാഗതം പറയും. വൈസ് ചെയർമാൻ ബി ഫാസി നന്ദി പറയും. ചാരിറ്റബിൾ സൊസൈറ്റി ട്രഷററും ചേർത്തല താലൂക്ക് എൻ എസ് എസ് യൂണിയൻ സെക്രട്ടറിയും ശങ്കരൻകുട്ടിയുടെ മകനുമായ എസ് ജയകൃഷ്ണനും പങ്കെടുക്കും.